അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ആകമാനം ഓടിയൊരു വീഡിയോ, നടുക്കുന്നൊരു വീഡിയോ, കസാഖിസ്ഥാനിൽ വിമാന അപകടത്തിൽ
وأشهد أن محمدا رسول الله.
രക്ഷപ്പെട്ട ഒരു മനുഷ്യൻ്റെ വലിയ വീഡിയോ.
أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله.
ആ മനുഷ്യൻ ആകാശലോകത്ത് വിമാനം പറക്കുന്നതിനിടക്ക് എന്തോ കൂട്ടിമുട്ടിയതോ അല്ലെങ്കിൽ മേഘമായി ഇടിച്ചതോ അല്ലെങ്കിൽ പക്ഷികളുമായി അങ്ങനെ എന്ത് ഇടിച്ചതോ എന്തൊന്നും മനസ്സിലാകുന്നില്ല.
الله أكبر الله الله أكبر الله.
അപകട സാധ്യത കണ്ടപ്പോൾ ആ മനുഷ്യൻ അവിടുന്ന് സ്വന്തം ഭാര്യയ്ക്ക് അയച്ചൊരു വീഡിയോ ആണ്. ആ വീഡിയോയിൽ ആ മനുഷ്യൻ സുബ്ഹാനല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ കലിമത്ത് തൗഹീദിൻ്റെ വചനങ്ങളിങ്ങനെ ഉച്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കണം, ആകാശലോകത്തുള്ള യാത്രയെന്ന് പറയുമ്പോൾ അപകട സാധ്യത മുന്നിൽ കാണുന്നു, മരണം ഉറപ്പിക്കുന്ന ഒരു യാത്രയിൽ ആ മനുഷ്യന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ഉച്ചരിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാകാൻ കാരണം എന്താണ്? ഏകമായ ഈമാനിക ആവേശവും തവക്കുലും അവിശ്വാസവുമാണ്. ആ മനുഷ്യൻ്റെ വീഡിയോ നമ്മളൊന്ന് കാണണം. ഫ്ലൈറ്റിലെ അവസ്ഥ ആദ്യം നമുക്ക് കാണാം.
وأشهد أن محمدا رسول الله. أشهد أن لا إله إلا الله وأشهد أن محمدا رسول الله. الله أكبر الله أكبر الله أكبر الله أكبر. لا إله إلا الله. الله أكبر الله أكبر. أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. الله أكبر الله أكبر. أشهد أن لا إله إلا الله.
ഉള്ളിലൊക്കെ തകർന്നിട്ട് കാണുന്നുണ്ട്.
الله أكبر
ഉള്ളിലൊക്കെ തകർന്നിട്ട് കാണുന്നുണ്ട്.
الله أكبر الله.
കണ്ടല്ലോ, സുബ്ഹാനല്ലാഹ്, ഞാനിപ്പം മരിക്കും എന്ന് ചിന്തിക്കുന്ന 60-ലധികം ആളുകളും കൊണ്ട് യാത്ര പോകുന്നൊരു വിമാനം കസാക്കിസ്ഥാനിൽ അപകടത്തിൽപ്പെട്ട് പകുതിയിലധികം ആളുകൾ മരണപ്പെടുകയാണ്. ഈ അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് അള്ളാഹുവിൻ്റെ മനസ്സാന്നിധ്യത്തോടുകൂടെ ആ വലിയ തവക്കുലിൻ്റെ ഉച്ചാരണം ഉച്ചരിച്ച് പ്രിയപ്പെട്ടവരെ, ലോകത്തിന് മാതൃകയായ ആ മനുഷ്യൻ ആ വിമാന അപകടത്തിൽ നിന്നും രക്ഷപ്പെടുകയാണ്. ആ രക്ഷപ്പെട്ടതിന് ശേഷം വീണ്ടും അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹു അക്ബർ, അള്ളാഹുവാണ് വലിയവൻ. ഞാനൊരിക്കൽ കഴിഞ്ഞ പ്രാവശ്യം ഉംറ കഴിഞ്ഞ് വരുമ്പോൾ സുബ്ഹാനല്ലാഹ്, പാതിരാത്രിയിലാണ് വിമാനത്തിൽ വരുന്നത്. ആ വിമാനത്തിൽ വരുമ്പോൾ മേഘങ്ങൾ തമ്മിലിടിക്കുകയും ആ സമയത്ത് നമ്മൾ അവിടെ അനുഭവിച്ചൊരനുഭവം എന്ന് പറയുന്നത്, ഇപ്പോഴെന്തോ സംഭവിക്കും, മരണപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെടുന്ന ആ രംഗം. എല്ലാവരും അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ എന്ന് ഉച്ചത്തിൽ വിളിക്കാൻ തുടങ്ങി. ഞങ്ങളെ കൂടെ അമീറുണ്ടായിരുന്നു, അദ്ദേഹവും വിളിക്കാൻ തുടങ്ങി, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, മറ്റൊരു വഴികളുമില്ല, ഈ ലോകത്ത് മതമില്ല അല്ലെങ്കിൽ ദൈവമില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ പോലും ഇത്തരം അപകടത്തിൽപ്പെടുമ്പോൾ വിളിക്കുന്നു മറ്റുള്ളവരോടൊപ്പം അള്ളാഹു അക്ബർ, അല്ലെങ്കിൽ ദൈവമേ കാക്കണേ എന്ന് വിളിക്കുന്നു. അതേ വഴിയുള്ളൂ പ്രിയപ്പെട്ടവരെ. ഈ മനുഷ്യൻ അതിന് ശേഷമുള്ള വീഡിയോ കാണണം, രക്ഷപ്പെട്ടതിന് ശേഷമുള്ള വീഡിയോ നിങ്ങളൊന്ന് കാണാം.
الله أكبر.
കണ്ടല്ലോ, ആ മനുഷ്യൻ അള്ളാഹു അക്ബർ ചെല്ലുന്ന കണ്ടില്ലേ?
الله أكبر.
ആ വിമാനം താഴെ വീണതിന് ശേഷം ആ മനുഷ്യൻ രക്ഷപ്പെട്ട് പറയുന്നു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. പ്രിയപ്പെട്ടവരെ, ഞാൻ വീഡിയോ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, അത് വയലേഷൻ വരാൻ സാധ്യത, ഞാൻ ഫോട്ടോസ് കാണിക്കാം. അപ്പോൾ അങ്ങനെ ആ വിമാന അപകടത്തിൽ ആ മനുഷ്യൻ രക്ഷപ്പെടുകയാണ്. പറഞ്ഞു വരുന്നത്, ഓരോ മനുഷ്യൻ്റെയും വിശ്വാസം എന്ന് പറയുന്നത് വിശ്വാസം രക്ഷിക്കട്ടെ എന്ന് പറയല്ലോ. പലപ്പോഴും ഇന്നത്തെ കാലമെന്ന് പറയുന്നത് മതമില്ലാത്തവൻ വളർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ മതങ്ങളെ അവൻ തമ്മിൽ തെറ്റിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, തമ്മിൽ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവവിശ്വാസികളെ ഒരു ഭാഗത്ത് ക്രൂശിക്കാനും അവനെ കളിയാക്കാനും ഒരു വിഭാഗം ജനങ്ങളിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇത്തരം സന്ദർഭങ്ങളിൽ പെടുന്ന മനുഷ്യൻ അവൻ മതമില്ലാത്തവനാണെങ്കിലും കൂടെ വിളിക്കുകയാണ് അള്ളാഹു അക്ബർ എന്ന്.
അതിൽ മതം നോക്കാറില്ല. മതം പോലും മറന്നിട്ട് ഒരു കൂട്ടം ജനങ്ങൾ എന്തിനെ വിളിക്കുന്നു? ദൈവമേ, അള്ളാഹുവേ, അങ്ങനെ കാക്കേണമേ എന്ന് വിളിക്കുമ്പോൾ മതമില്ലാത്തവന് വിളിക്കാം. ഞാൻ പറയുന്നത് തവക്കുലിൻ്റെ മന്ത്രോച്ചാരണം. അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത ഒരു മനുഷ്യൻ, അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇദ്ദേഹം. അവിടെ ഭയക്കുന്നില്ല. അദ്ദേഹം അവസാനമായി എൻ്റെ ഒരു കാഴ്ച കുടുംബം കണ്ടോട്ടെ എന്ന് പറഞ്ഞ വീഡിയോ എടുക്കുകയും അതോടൊപ്പം ആ മനുഷ്യൻ ഉച്ചത്തിൽ വിളിക്കുകയാണ്, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അതുകൊണ്ട് തന്നെ ആ മനുഷ്യൻ രക്ഷപ്പെട്ടതിന് ശേഷവും വിളിക്കുന്നു അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. വലിയ മാതൃകയാണ്. പിന്നെ റബ്ബിൻ്റെ ഖളാ, അസലിയായ ഖളാ, അത് ചിലപ്പോൾ എന്തും വരാം. അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഖളാ, അവൻ്റെ വിധി എന്ന് പറയുന്നത് ചിലപ്പോൾ മരണമായിരിക്കാം. പക്ഷെ അതിനെ നേരിടേണ്ട ആ വലിയ ധീരതയാർന്ന തവക്കുലിൻ്റെ ആ വലിയ മനുഷ്യൻ്റെ ആ രംഗമെന്ന് പറയുന്നത്, ആ പാഠമെന്ന് പറയുന്നത് ലോകത്തിന് മാതൃക തന്നെയാണ്. അതുകൊണ്ട് തന്നെ തവക്കുലെന്ന് പറയുന്നത് ഈ ലോകത്ത് വിശ്വാസികൾ, ഏകദൈവ വിശ്വാസികൾ ഉറപ്പിച്ച് പറയുന്ന ആ തവക്കുൽ അത് വലിയ അപാരമാണ്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ മനുഷ്യൻ്റെ കാഴ്ച എന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി. അത് കണ്ടപ്പോൾ ഒന്ന് സംസാരിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോയിൽ വന്നത്. റബ്ബ് സ്വീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മുടെ പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ള ആളുകൾ, നല്ല ഒറിജിനൽ തേന് നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്, നാടൻ നെയ്യ് വിതരണം ചെയ്യുന്നുണ്ട്. പ്രത്യേകം വെരിക്കോസ് വന്ന് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ഒരു സംശയവും വേണ്ട. എത്രയോ അനുഭവങ്ങൾ സമ്മാനിച്ച നമ്മുടെ എണ്ണ കൃത്യമായിട്ട് നമ്മൾ പറയുന്ന രീതിയിൽ തേച്ചു കൊടുക്കുകയാണെങ്കിൽ നാച്ചുറലായിട്ട് നമ്മളുണ്ടാക്കിയ എണ്ണയാണ്. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. മുടി കൊഴിച്ചിൽ മാറാനുള്ള, താരൻ മാറാനുള്ള എണ്ണകൾ ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. മൈഗ്രെയിൻ മാറാനുള്ള എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ പ്രിയപ്പെട്ടവരെ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ രീതിയിൽ നിങ്ങളെ നാടുകളിലേക്ക് കൊറിയറായിട്ട് അവർ അയച്ചു തരും. നമ്മുടെ ഈ പ്രയാസങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. അതുകൊണ്ട് ഈ നമ്പറിൽ നിന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. പിന്നെ കഴിഞ്ഞ ദിവസം ഇത്തരം വിഷയത്തിൽ കോൺടാക്ട് ചെയ്തിട്ട് മുടി കൊഴിച്ചിൽ അല്പം കൂടിയതായിട്ട് കാണുന്നു എന്നൊരു ഒരാൾ എന്നോടിങ്ങനെ വിളിച്ചു പറഞ്ഞു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഞാൻ പറയാം. ശരീരത്തിൽ തലയിൽ താരനുണ്ടെങ്കിൽ, താരൻ ഒരുപാട് വർഷങ്ങളായ താരനാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മുടിക്ക് ആ മുടിയുടെ തലയിൽ നിന്ന് മുടി വളരുന്ന സ്ഥലമുണ്ടാവുമല്ലോ, അവിടെ ഉണ്ടാകുന്ന ആ ക്രീമുകളും ആ ജെല്ലുകളും ഈ താരൻ കാരണം നശിച്ച് ഉണ്ടെങ്കിൽ, താരൻ അമിതമായിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ മുടി പോയിട്ടുണ്ടോ, പോവാൻ നിൽക്കുന്നുണ്ടോ, ആ മുടിയെല്ലാം എണ്ണ ഉപയോഗിച്ചാൽ പോകും, എല്ലാം പോകും. അത് പോകാനുള്ളതാണ്, ഇന്നല്ലെങ്കിൽ നാളെ പോകാനുള്ളതാണ്. ഇത് എണ്ണ തേച്ചുകൊണ്ട് പോയി എന്നല്ല അതിനർത്ഥം.
അപ്പോൾ അത് പോയി വീണ്ടും മുടി കിളിർത്തു വരുന്നതായി നമുക്ക് കാണാൻ കഴിയും. തീരെ മുടി നഷ്ടപ്പെട്ട ആളുകൾക്ക് മുടി വന്ന അനുഭവങ്ങൾ സമ്മാനിച്ച വോയിസുകൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത്ര നല്ല അനുഭവങ്ങൾ സമ്മാനിച്ച നമ്മുടെ എണ്ണ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നമ്പറിൽ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുകയാണ്. ഇത്തരം അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തന്നെ വിശ്വസിക്കുന്നു.
അൽഹംദുലില്ലാ, നല്ല മാറ്റം ഹെയർ ഓയിൽ തേച്ചിട്ട് മുടി കൊഴിച്ചിൽ നല്ല നിന്ന്. പിന്നെ വളരാൻ ചെറുങ്ങനെ വളരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല അൽഹംദുലില്ലാ. എന്നാല് കറുത്ത പുള്ളിയൊക്കെ പോകുന്നവരൊക്കെ ഡെയിലി തന്നെ ഉപയോഗിക്കാമല്ലോ അല്ലേ? മാഷാ അല്ലാഹ്. ദുആ.